Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. എനിക്ക് RJ ബിൻസിയുടെ സൗണ്ട് പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും കേൾക്കായിരുന്നു. എനിക്കിപ്പോഴാണ് കാണാൻ പറ്റിയത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിൻസിയെ. ബിൻസി എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഈ തലമുടിയാണ്. വെട്ടണോ? ഇപ്പോൾ പറ, ഞാൻ വെട്ടും. ബിൻസി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ബിൻസി എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. കാരണം എനിക്ക് അത്രയ്ക്കിഷ്ടമാണ്. ഇത് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തിരസ്കരിക്കാം. അപ്പോൾ ഉടനെ ബിൻസി ആ അനീഷിനെ പോയി രണ്ട് തെറി പറയുമോ? ഞാൻ പറയും. പറയണോ? അല്ല, ഇപ്പോൾ വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും മതി, ഞാൻ പറഞ്ഞിരിക്കും. നമ്മുടെ നെവിൻ ബിൻസിക്കെതിരായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ഫോം ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് വീട്ടിലെ പല കണ്ടസ്റ്റൻസിനും മനസ്സിലായ ഒരു കാര്യമുണ്ട്, ബിൻസി ഒരു സ്ട്രോങ് പ്ലെയറാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന പ്ലെയറാണ്. ബിൻസിയുടെ കൂടെ ഫൈറ്റ് ചെയ്യുമ്പോൾ സംസാരിച്ച് നിൽക്കാൻ കുറച്ച് പാടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പലരും ബിൻസിക്കെതിരെ പല ഗെയിമുകളും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നെവിൻ ലൈവിൽ പോയിട്ട് ബിൻസിയുടെ അടുത്ത് ജസ്റ്റ് പറഞ്ഞ കുറച്ച് ഡയലോഗ്സ് ആണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. നെവിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ തുടക്കമാകാം ഇത്, ചിലപ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണുമായിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.